Welcome to VISNIS Family Vlogs. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ന്യായാധിപന്മാർ 11-ാം അധ്യായം 12 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം: ജഫ്ത ദൂതന്മാരെ ആരുടെ അടുക്കലേക്കാണ് അയച്ചത്? ഉത്തരം: അമ്മോന്യ രാജാവിന്റെ അടുത്തേക്ക്. രണ്ടാമത്തെ ചോദ്യം: ജഫ്ത ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് എന്താണ് ചോദിച്ചത്? ഉത്തരം: എന്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? മൂന്നാമത്തെ ചോദ്യം: ഇസ്രായേൽ ജനം കൈവശപ്പെടുത്തിയതായി അമ്മോന്യ രാജാവ് പറയുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലം. നാലാമത്തെ ചോദ്യം: ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്നും വന്നപ്പോൾ അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എന്റെ സ്ഥലം കൈവശപ്പെടുത്തി. അതിപ്പോൾ യുദ്ധം കൂടാതെ എനിക്ക് തിരികെ കിട്ടണം. ഇത് ആര് ആരോട് പറഞ്ഞ വാക്കുകളാണ്? ഉത്തരം: അമ്മോന്യ രാജാവ് ജഫ്തായുടെ ദൂതന്മാരോട്. അഞ്ചാമത്തെ ചോദ്യം: മോവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം ഇസ്രായേൽ ഡാഷ്. ഉത്തരം: മോവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം ഇസ്രായേൽ കൈയടക്കിയില്ല. ആറാമത്തെ ചോദ്യം: അവർ ഈജിപ്തിൽ നിന്നും വരും വഴി മരുഭൂമിയിൽ കൂടി ഡാഷ് വരെയും അവിടെ നിന്നും ഡാഷ് വരെയും എത്തി. ഉത്തരം: അവർ ഈജിപ്തിൽ നിന്നും വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്നും കാദശ് വരെയും എത്തി. ഏഴാമത്തെ ചോദ്യം: ഇസ്രായേൽ ഏതു രാജാവിനോടാണ് ദൂതന്മാർ വഴി നിന്റെ ദേശത്തിലൂടെ കടന്നുപോകാൻ തങ്ങളെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചത്? ഉത്തരം: ഏദോം രാജാവിനോട്. എട്ടാമത്തെ ചോദ്യം: ഏത് രാജാവിനോടാണ് അവർ ആളയച്ചു പറഞ്ഞത്? ഉത്തരം: മോവാബ് രാജാവിനോട്. ഒൻപതാമത്തെ ചോദ്യം: ഏദോം രാജാവും മോവാബ് രാജാവും സമ്മതിക്കാത്തതിനാൽ ഇസ്രായേൽ എന്താണ് ചെയ്തത്? ഉത്തരം: കാദശിൽ തന്നെ താമസിച്ചു. പത്താമത്തെ ചോദ്യം: അവർ ഡാഷ് യാത്ര ചെയ്ത് ഏദോമും മോവാബും ചുറ്റി മോവാബിന് കിഴക്ക് എത്തി. ഉത്തരം: അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഏദോമും മോവാബും ചുറ്റി മോവാബിന് കിഴക്ക് എത്തി.
11-ാമത്തെ ചോദ്യം, അവർ എവിടെയാണ് താവളമടിച്ചത്? ഉത്തരം: അർണോന്റെ മറുകരെ. 12-ാമത്തെ ചോദ്യം, മോവാബിന്റെ അതിർത്തി ഏതാണ്? ഉത്തരം: അർണോൺ. 13-ാമത്തെ ചോദ്യം, ഇസ്രായേൽ ആരുടെ അടുക്കലാണ് ദൂതന്മാരെ അയച്ച് നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം എന്നപേക്ഷിച്ചത്? ഉത്തരം: ഹെഷ്ബോണിലെ അമോര്യ രാജാവായ സീഹോന്റെ അടുക്കൽ. 14-ാമത്തെ ചോദ്യം, എന്നാൽ തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ സീഹോന് ഡാഷ് വന്നില്ല. ഉത്തരം: എന്നാൽ തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ സീഹോന് വിശ്വാസം വന്നില്ല. 15-ാമത്തെ ചോദ്യം, സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി എവിടെ താവളമടിച്ചാണ് ഇസ്രായേലിനോട് പൊരുതിയത്? ഉത്തരം: യാഹാസിൽ. 16-ാമത്തെ ചോദ്യം, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ആരെയാണ് ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഉത്തരം: സീഹോനെയും അവന്റെ ജനത്തെയും. 17-ാമത്തെ ചോദ്യം, ഇസ്രായേൽ പിടിച്ചെടുത്ത അമോര്യരുടെ ദേശങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: അർണോൺ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമോര്യരുടെ ദേശം മുഴുവൻ. 18-ാമത്തെ ചോദ്യം, അങ്ങനെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ജനമായ ഇസ്രായേലിന്റെ മുൻപിൽ നിന്ന് ഡാഷ് തുരത്തിയിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ? ഉത്തരം: അങ്ങനെ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ജനമായ ഇസ്രായേലിന്റെ മുൻപിൽ നിന്ന് അമോര്യരെ തുരത്തിയിരിക്കെ നീ അവ കൈവശമാക്കാൻ പോകുന്നുവോ? 19-ാമത്തെ ചോദ്യം, അമ്മോന്യരുടെ ദൈവത്തിന്റെ പേര് എന്താണ്? ഉത്തരം: കെമോഷ്. 20-ാമത്തെ ചോദ്യം, ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ചു തരുന്നതൊക്കെ ഞങ്ങൾ ഡാഷ്. ഉത്തരം: ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ചു തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കും.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ലോഗോസ് ക്വിസിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്ന മറ്റു കൂട്ടുകാർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പോൾ ഏറ്റവും നന്ദിയോടെ നിർത്തുന്നു. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.